യൂറോ കപ്പും കോപ്പ അമേരിക്കയും രണ്ടും ഏതാണ്ട് ഈ 2-3 ആഴ്ചകളിലായിട്ട് മൂന്നാലാഴ്ചകളിലായിട്ട് നമ്മൾ വീണ്ടും ഫുട്ബോൾ ഡിസ്കസ് ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ രസകരമായ കളികളുടെ ഒരു അവസരമാണ് വരാൻ പോകുന്നത്. പക്ഷേ നമ്മളിപ്പോൾ യൂറോ കപ്പിനെ പറ്റി പറയുമ്പോൾ അത് നടക്കുന്നൊരു അന്തരീക്ഷം, ഇപ്പോൾ യൂറോപ്യൻ പാർലമെൻറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പം germany ആയാലും france ആയാലും ഒക്കെ ഒരു വലിയ അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ സ്പെക്ട്രം വളരെ വലിയൊരു ക്രൈസിസിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന, പ്രത്യേകിച്ചും അത് ഫുട്ബോളിനും ഫുട്ബോൾ ഫാൻസിനെയും അതിൻ്റെ റേഷ്യലായിട്ടുള്ള അതിനോടുള്ള അപ്രോച്ചിനെയും ഒക്കെ തന്നെ ബാധിക്കുന്ന രീതിയിൽ വലിയ ഒരു റൈറ്റ് വിങ് പോപ്പുലിസം വളരെ ശക്തമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണിത്. മാത്രമല്ല ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് germany യുടെ ടീമിൽ കുറച്ചും കൂടെ വൈറ്റ് സ്കിൻഡായ കളിക്കാർ വേണമായിരുന്നു എന്നൊക്കെയുള്ള രീതിയിൽ അതിനുള്ളിൽ തന്നെ ഒരു വാദമൊക്കെ വരുന്ന രീതിയിൽ വളരെ റേഷ്യലായിട്ടുള്ള സംഗതികളൊക്കെ പൊതുസമൂഹത്തിൽ രൂപപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഫുട്ബോളിലും രൂപപ്പെടുന്ന ഒരു അന്തരീക്ഷം കൂടിയാണുള്ളത്. ഫ്രാൻസിലാണെങ്കിൽ ഇമ്മാനുവൽ മാക്രോൺ ഭയങ്കര ഭീതിയിലാണ് ഇരിക്കുന്നത്. കാരണം റൈറ്റ് വിങ് ഒരു വലിയൊരു മുന്നേറ്റം തന്നെ അവിടെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അന്തരീക്ഷത്തിൽ ശരിക്കും നമ്മൾ തിരിച്ചു പറയുന്നത് യൂറോപ്യൻ ഫുട്ബോൾ എന്ന് പറഞ്ഞ ഡെമോക്രസിയുടെ ഒരു വലിയൊരു ഇമേജറി ആയിട്ട് തന്നെ ഉയർത്തി കാണിക്കാവുന്ന ഒരു സംഗതിയായിട്ടൊക്കെ നമ്മൾ പലപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം നമ്മുടെ ഫുട്ബോൾ എന്നുള്ളൊരു വലിയ മനോഹരമായ ഒരു സങ്കല്പത്തിനെ എങ്ങനെയായിരിക്കും ബാധിക്കുന്നത്?
ഇതിപ്പോൾ germany യിലാണ് നടക്കാൻ പോകുന്നത് കളി.
അതെ
ഇപ്പം 2006-ല് germany ലോകകപ്പ് ഹോസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് പേടിയുണ്ടായിരുന്നു ആൾക്കാർക്ക്. ഇപ്പോൾ ആ കാലത്ത് ഈ വലിയ ഹൂളിഗൻ ഗാങ്സും ഇതൊക്കെ ഉള്ള സമയമാണ്, england ഇൽ നിന്നും നെതർലൻഡ്സിൽ നിന്നും germany യിൽ നിന്നും ഒക്കെ കൂടി.
അതെ,
അപ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് പേടിയുണ്ടായിരുന്നു. പക്ഷെ അത് കുഴപ്പമില്ലാതെ ഭംഗിയായിട്ട് തന്നെ നടന്നു പോയൊരു ലോകകപ്പാണ് 2006-ല്. ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല. ഇപ്പം എന്താ വെച്ചാൽ germany യിലത്തെ രാഷ്ട്രീയം തന്നെ കുറേ മാറി.
മാറുകയാണ്,
germany യിലത്തെ മാത്രമല്ല, ഇപ്പം സ്വീഡൻ നോക്കിയാലും നോർവേ, പണ്ട് വളരെ ലിബറലായി നമ്മൾ കണ്ടിരുന്ന രാജ്യങ്ങളിലൊക്കെ ഈ മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വരുന്നുണ്ട്.
അപ്പോൾ germany യെ പോലത്തെ ഒരു രാജ്യത്തുള്ള പ്രശ്നം എന്താ വെച്ചാൽ അവരുടെ ടീം നോക്കിക്കഴിഞ്ഞാൽ അതിലിപ്പോൾ കറുത്ത വർഗ്ഗക്കാർ മാത്രമല്ല, അത് 2-3 പേരുണ്ട്. അതുകൂടാതെ turkey ന്ന് വന്ന മുസിയാല അല്ലാതെ ഇൽക്കൈ ഗുണ്ടുഗാൻ, ഇങ്ങനത്തെ പല കളിക്കാരുണ്ട്, സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ട് വരാൻ ഉള്ള കളിക്കാരും ഒക്കെ ഉണ്ട്.
ജമാൽ മുസ്,
അപ്പോൾ ശരിക്കും ഒരു മൾട്ടി റേഷ്യൽ germany യുടെ ഒരു പ്രതീകമാണ് ശരിക്കും ഈ ടീം.
അതെ അതെ,
ഫ്രാൻസിലും അതേപോലെ തന്നെ england ഇലും ഒക്കെ എല്ലാ വലിയ യൂറോപ്യൻ രാജ്യത്തും ഇത് തന്നെയാണ് സ്ഥിതി. അപ്പം ഇങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ രാഷ്ട്രീയക്കാർ ഇങ്ങനത്തെ ഓരോന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ക്രൗഡിനെയും ബാധിക്കും. അവരിപ്പോൾ കളി ജയിക്കുമ്പോൾ ആരും ഒന്നും പറയില്ല. germany ജയിച്ചാൽ എല്ലാവരും വളരെ സന്തോഷമായിട്ട് ഇവൻ കറുത്ത വർഗ്ഗക്കാരനാണോ അച്ഛൻ turkey ന്ന് വന്നതാണോ ഒന്നും ആരും നോക്കില്ല. തോൽക്കുമ്പോൾ അത് അതെ അല്ല, അത് germany യിൽ മെസുറ്റ് ഓസിലും പറഞ്ഞിട്ടുണ്ട്.
അതിപ്പോൾ ഫ്രാൻസിനെതിരെ വന്നല്ലോ വേൾഡ് കപ്പ് തോറ്റ സമയത്ത്.
2018-ൽ അവർ മോശമായി ചെയ്തപ്പോൾ ഇപ്പം ഞാൻ turkey യിൽ നിന്ന് വന്ന ആളാണ്, ജർമ്മൻ അല്ല. 2014 ലോകകപ്പ് ജയിച്ചപ്പോൾ ഞാൻ ജർമ്മൻ പൗരനായിരുന്നു, ഇപ്പം അല്ലാതെയായി. അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്.
ഈ ഫാൻ പ്രശ്നമുണ്ടല്ലോ, അതായത് അത് വലിയ രൂക്ഷമാവാൻ സാധ്യതയുള്ള, അങ്ങനെ നമ്മളിപ്പോൾ കളിക്കളത്തിൽ കാണണമെന്നില്ല, പക്ഷേ അതിൻ്റെ ഒരു മൈൻഡ് സെറ്റപ്പ്, അതായത് ഫുട്ബോളിനോടുള്ള നമ്മുടെ ആവേശം, ആരാധന, സ്നേഹം, അതൊക്കെ മാറിയിട്ട് ഇത്തരത്തിലുള്ള ഒരു ഡിവൈഡ് സമൂഹത്തിലുണ്ടാകുന്ന സമയത്ത് അത് ഫുട്ബോളിൻ്റെ ശരിക്കും അതിൻ്റെ ഈ സ്റ്റാൻഡുകളിലും അത് വരൂലേ?
അല്ല, അത് തീർച്ചയായിട്ടും വരും. എന്താ വെച്ചാൽ ഈ ഫുട്ബോളിൽ കളി കാണാൻ പോണ ആൾക്കാരിലൊരു വലിയൊരു അംശം ഞാൻ പറയില്ല, ഒരു ചെറിയൊരു ഭാഗം, ഒരു 10% ആൾക്കാർ അത് ഈ തല്ലുകൂടാൻ വേണ്ടി പോണത് ഈ മാച്ചിന് മുമ്പും അതിന് ശേഷവും. എന്നുവെച്ചാൽ ഇവർക്കിപ്പം നമ്മുടെ ഒരു സിവിലൈസ്ഡ് ആയിട്ടുള്ളൊരു സമൂഹത്തിൽ നമുക്ക് ആരെയും പോയി തല്ലാനും ഇടിക്കാനൊന്നും പറ്റില്ല, ജയിലിലെത്തും. ഈ ഫുട്ബോൾ മാച്ചിൻ്റെ സമയത്ത് ഇതും തേടി പോണ കുറേ ആൾക്കാരുണ്ട്. അതിനെപ്പറ്റി ഡോക്യുമെൻ്ററിയും സിനിമയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇപ്പം വന്നിട്ടുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇപ്പം 2-3 രാജ്യങ്ങളിൽ ഇപ്പം പോളണ്ട് ആയാലും hungary ഇവരൊക്കെ കളിക്കുന്നുണ്ട് യൂറോയിൽ. ഇവിടുത്തെയൊക്കെ അവിടെ ഭരിക്കണ ആൾക്കാർ തന്നെ ഇങ്ങനത്തെ വേറെ രാജ്യത്തു നിന്ന് ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ വേറെ ഇപ്പം കറുത്ത വർഗ്ഗക്കാരായാലും turkey യിൽ നിന്ന് വന്നവരായാലും ഇവരെയൊക്കെ പറ്റി വളരെ മോശമായിട്ട് പറയണ ആൾക്കാരാണ് ഇപ്പം ഭരിക്കുന്നത് അവിടെ. അല്ലെങ്കിൽ വെള്ളക്കാരല്ല, ക്രിസ്ത്യൻസ് അല്ല, ഇങ്ങനത്തെ എല്ലാവരും മോശക്കാരാന്നുള്ള ആ ഒരു ചിന്താഗതിയാണ് ഇപ്പോൾ പോളണ്ടിലും hungary യിലും പ്രത്യേകിച്ചും കാണുന്നത്. അപ്പം ഇവരൊക്കെ germany യുടെ അടുത്തായത് കാരണം കുറേ ഫാൻസിനെ കൊണ്ടുവരും ചെയ്യും അവരുടെ മാച്ചിന്. അപ്പം അങ്ങനത്തെ കളികളിലാണ് പ്രശ്നം ഉണ്ടാവാൻ ഏറ്റവും വലിയ സാധ്യതയുള്ളത്.
പിന്നെ നമ്മൾ കളിയുടെ ഒരു ഇതിലേക്ക് വരികയാണെങ്കിൽ germany എന്തായാലും ഒരു ഫൈനലിസ്റ്റ് ആവാൻ സാധ്യതയുള്ള ടീമാണ്. അവിടെ റീസെൻറ്റ് ഫോം എന്ന് പറയുമ്പം ജപ്പാനോടും തുർക്കിയോടും മെക്സിക്കോട് സമനില വാങ്ങി, അതിനുശേഷം നെതർലാൻഡ്സിനോടും പിന്നീടൊരു വിജയം കൂടിയാണ് അത് എടുത്തു പറയാനുള്ള ഒരു വിജയം എന്ന് പറയുന്നത്. പക്ഷേ എന്നാൽ പോലും ഇപ്പോൾ ഒരു ടീമായിട്ട് സെറ്റായിട്ടുണ്ടെന്നും france കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് ഇപ്പം ഈ ഗാർഡിയനിൽ തന്നെ ഉള്ള വിശകലനങ്ങളിലൊക്കെ germany ക്കുള്ളൊരു സാധ്യത കൂടുതലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ germany ൻ്റെ ഒരു സാധ്യത എങ്ങനെയാണ് ഇതിൻ്റെ ഫൈനലിസ്റ്റ് ആവാനുള്ള?
germany ശരിക്കും പറയുക വെച്ചാൽ 2014 ലോകകപ്പ് ജയിച്ചതിന് ശേഷം വളരെ മോശം പ്രദർശനം കാഴ്ചവെച്ചിട്ടുള്ളത്.
വേൾഡ് കപ്പിൻ്റെ നല്ലൊരു ഫോം
ഇപ്പോൾ ലോകകപ്പായാലും യൂറോസ് ആയാലും അവർ മുമ്പ് കളിച്ചിരുന്ന പോലെയൊന്നും കളിക്കാൻ പറ്റിയിട്ടില്ല. അത് തീർച്ചയായിട്ടും ഒരു തലമുറ മാറുമ്പോൾ ആ ഒരു പ്രശ്നം എല്ലാ ടീമുകൾക്കും വരും. ആ ടീമിനിപ്പോൾ ഒരു ഷ്വൈൻസ്റ്റൈഗർ ആയാലും മിറോസ്ലാവ് ക്ലോസ് ഇവരൊക്കെ പോയി ആ ഒരു കാലം മാറിയതിൻ്റെ ഒരിതും കൂടിയാണ് റിസൾട്ട്സ് മോശമായത്. ഇപ്പം പക്ഷെ ഒരു വലിയൊരു വ്യത്യാസം ഇപ്പോഴത്തെ ജർമ്മൻ ടീമിൽ എന്താ വെച്ചാൽ, സാധാരണ ഇപ്പം നമ്മൾ അന്താരാഷ്ട്ര ഫുട്ബോൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും നല്ല കോച്ചസ് ക്ലബ്ബുകളിലാണ്. അവർ ഈ അന്താരാഷ്ട്ര ഫുട്ബോളിലേക്ക് വളരെ ചുരുക്കിയേ പോവുള്ളൂ.
വരുന്നില്ല.
ഇതിൽ എന്താ വെച്ചാൽ germany യുടെ കോച്ചായിട്ട് ജൂലിയൻ നാഗൽസ്മൻ മുമ്പ് ക്ലബ് ലെവലിൽ ബയൺ മ്യൂണിക്കിൻ്റെ കൂടെ ബുണ്ടസ് ലീഗൊക്കെ ജയിച്ചതാണ്.
കളിച്ചു.
അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ചെറുപ്പമാണ്. അപ്പോൾ ടാക്ടിക്കലി വളരെ എന്താ പറയുക ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ടാക്ടിക്സ് ഇതൊക്കെ യൂസ് ചെയ്യണ ഒരു കോച്ചാണ്. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ കുറേ നല്ല ചെറുപ്പക്കാരുണ്ട്. അതെപ്പോഴും ഒരു ടീമിന് ഒരു 7 മാച്ച് കളിക്കുമ്പോൾ ഒരു ചെറുപ്പമായൊരു ടീമാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു നമുക്കൊരു അഡ്വാൻറ്റേജ് ആണ്. എന്താ വെച്ചാൽ തളർന്നു പോവില്ല കളിക്കാർ ഈ ഒരു മാസത്തിൽ 7 കളിയൊക്കെ കളിക്കണമെങ്കിൽ. അപ്പോൾ അത് കാരണം തന്നെ പിന്നെ ആ എക്സ്പീരിയൻസ് ഉള്ള കളിക്കാരൻ ടോണി ക്രൂസും ഗുണ്ടോഗനും രണ്ടുപേരും ഏറ്റവും വലിയ ലെവലിൽ കളിച്ച് ജയിച്ചിട്ടുള്ളവരാണ്.
ടോണി ക്രൂസ്
ഒരാൾ സിറ്റിയുടെ കൂടെ, മറ്റേ ആൾ റയൽ മെഡ്രിഡിൻ്റെ കൂടെ.
മാരിറ്റിന് കൂടെയാണ്.
അപ്പോൾ ആ എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ ഈ മുസിയാല, ഫ്ലോറിയൻ വേർഡ്സ്,
ഈ ജമാൽ മ്യൂസിയാലയുടെയും പിന്നെ വേറെ ഹിറ്റ്സാണോ ഒരു കളിക്കാരനും കൂടി ഈ ഒരു കോമ്പിനേഷൻ പിന്നെ നമ്മൾ ഈ ക്രൂസും കൂടി ചേരുന്ന സമയത്ത് ഒരു വലിയൊരു നല്ലൊരു ഫോം germany ക്ക് കാണിക്കാൻ പറ്റും തന്നെയല്ലേ പ്രതീക്ഷിക്കുന്നത്?
അതെ, അവര്
ഫ്ലോറിയൻ വിർട്സിൻ്റെ ഫ്ലോറിയൻ വിർട്സ്.
തീർച്ചയായിട്ടും സ്വന്തം ഗ്രൗണ്ടുകളിൽ കളിക്കുമ്പോൾ ആ ഒരു സപ്പോർട്ടും ഉണ്ടാവും. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ എക്സ്പീരിയൻസ് ഉള്ള കളിക്കാരുണ്ട്, അത് ഡിഫെൻസിലും അതെ, ഗോൾ കീപ്പറും ഒക്കെ അതെ. അപ്പം അങ്ങനെ വരുമ്പോൾ ഏത് ടീമായാലും നല്ല ചാൻസാണ് ആ ഒരു മിക്സ് ശരിയാവുമ്പോൾ. പിന്നെ നല്ലൊരു കോച്ചും ഉണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ജയിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്, പക്ഷെ സെമി എത്തേണ്ടതാണ് ശരിക്കും germany.
italy യുടെ സാധ്യതകൾ എങ്ങനെ? italy ആണല്ലോ ഇപ്പോഴത്തെ ഹോൾഡിംഗ് ചാമ്പ്യൻസ്. അപ്പോൾ എങ്ങനെയാണ് italy?
അതെ,
italy ആണെങ്കിൽ നമുക്ക് ലോകകപ്പിൽ കുറേ ആയിട്ട് കണ്ടിട്ട് കുറേയായി.
കണ്ടിട്ടുമില്ല.
അപ്പോൾ italy ഇല്ല,
2 ലോകകപ്പായിട്ട് ക്വാളിഫൈ ചെയ്തിട്ടില്ല. പക്ഷെ കഴിഞ്ഞ യൂറോ ജയിച്ചു.
ജയിച്ചു,
അത് പക്ഷെ അവരുടെയും ഇപ്പൊ ഒരു മാറുന്ന ഒരു ട്രാൻസിഷൻ്റെ ഒരു കാലമാണ്. പല ആ യൂറോയിൽ കളിച്ച പല കളിക്കാരും ഇപ്പം ഇല്ല.
കളിക്കുന്നില്ല.
നല്ല ഗോൾ കീപ്പറാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കോച്ച് വളരെ നല്ല കോച്ച് സ്പെലറ്റി നാപ്പോളിയുടെ കൂടെ സെറിയ കഴിഞ്ഞ കൊല്ലം ജയിച്ചിട്ടാണ് മാൻസിനെ മാറ്റിയപ്പോൾ വന്നത്. അപ്പം അങ്ങനെ ഏറ്റവും ടോപ്പ് ലെവലിൽ കോച്ച് ചെയ്ത ഒരാളാകുമ്പോൾ എപ്പോഴും ടീം നന്നാവാനാണ് സാധ്യത. പക്ഷെ italy യുടെ ലൈനപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എവിടുന്നാണ് ഗോള് വരാൻ പോണതെന്ന് ഒരു സംശയം. ഞാൻ കാണാൻ തുടങ്ങിയപ്പോൾ തൊട്ട് 1980-കളിൽ തൊട്ട് italy ക്ക് എപ്പോഴും അങ്ങനത്തെ ഒരു കളിക്കാരനുണ്ടാവും. ഒരു പൗലോ റോസി, മറ്റേ Salvatore Schillaci, Baggio, Del Piero, Totti, ഇവരൊക്കെ അതെ, ഇവരൊക്കെ ഏത് കളിയിലും ഗോൾ അടിക്കാൻ പറ്റുന്ന കളിക്കാരാണ്.
world കപ്പിൽ നമ്മൾ ഏറ്റവും കൂടുതൽ
ആ ഒരു ലെവലിലുള്ള ഒരു സെന്റർ ഫോർവേഡ് ഇല്ല ഇപ്പം.
അവരുടെ ഗോളി പക്ഷേ വളരെ ഫേമസ് ഗോളിയാണ്.
ഗോളി ഉഗ്രൻ ഗോളിയാണ്. പാരീസ് സെന്റ് ജർമാൻ്റെ മുമ്പ് AC മിലാനിന് കളിച്ച് ഇപ്പൊ PSG-ക്ക് വേണ്ടി കളിക്കണം. പക്ഷെ ഈ ഗോൾ അടിക്കാൻ കഴിവുള്ള ഇപ്പൊ ഒരു ഹാരി കെയിൻ്റെ അല്ലെങ്കിൽ എംബാപ്പയുടെ ആ ഒരു ലെവലിലുള്ള ഒരു കളിക്കാരനില്ല അവർക്ക്.
ഫ്രാൻസും പിന്നെ england ഉം തമ്മിലായിരിക്കും ഫൈനലിൽ നിന്ന് പ്രവചിക്കുന്ന ഒരു വലിയ, ആദ്യം കളിക്ക് മുമ്പുള്ള പ്രവചനങ്ങളാണ് ഞാൻ പറയുന്നത്. കാരണം ഇപ്പോൾ കളി നടക്കുമ്പോഴേ നമുക്ക് അതിനെപ്പറ്റി വിശകലനം ചെയ്യാൻ പറ്റൂ.
അതെ
പക്ഷേ ഫ്രാൻസാണല്ലോ ഇപ്പോൾ റേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതിൽ ഏറ്റവും ടോപ്പ് റേറ്റിംഗുള്ള ടീമുമാണ്.
അതെ
england ഉം നാലാം സ്ഥാനത്ത് അങ്ങനെയാണെന്ന് തോന്നുന്നു അല്ലേ യൂറോപ്യൻ ഇതിൽ.
അതെ,
അപ്പോൾ ആ ടീമുകൾ തമ്മിലുള്ളൊരു സാധ്യതകൾ എങ്ങനെയാണ് നോക്കാം?
രണ്ടുപേർക്കും നല്ല സാധ്യതയുണ്ട് ഫ്രാൻസിൽ.
എംബാപ്പയൊക്കെ വളരെ നല്ല ഫോമിൽ നിൽക്കുകയാണ്.
അതെ, france ഇപ്പോൾ ഒരു 6 കൊല്ലമായിട്ട് ഇപ്പോൾ 18-ല് ജയിച്ചു, 22-ല് ഫൈനലിൽ പെനൽറ്റി ഷൂട്ടൗട്ടിൽ തോൽക്കുന്നുണ്ട്. ഇപ്പോൾ കാണ്ടെ തിരിച്ചു വന്നിട്ടുണ്ട്. സൗദി അറേബ്യയിൽ കളിക്കേണ്ട കാരണം മുമ്പത്തെ അത്ര ഇഞ്ചുറി ഇതൊന്നും ഇല്ലാതെ തിരിച്ചു വരാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അവരുടെ ഇപ്പോഴുള്ള കളിക്കാർ ചെറുപ്പക്കാർക്ക് തന്നെ ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള കളിക്കാർ. ഇപ്പോൾ ചുവമനി റിയൽ മെഡ്രിഡിന് കളിക്കുന്നു, കൊണാറ്റെ ലിവർപൂളിൽ, സലീബ ആഴ്സണൽ, എല്ലാം ഏറ്റവും വലിയ ക്ലബ്ബുകൾക്ക് കളിക്കണ കളിക്കാരാണ്. പിന്നെ ചെറുപ്പക്കാർ 18 വയസ്സായ സൈർ എമറി PSG-ക്ക് കളിക്കണം, അവരൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വരാൻ. ഇതാണ് ഏറ്റവും വലിയ, നമ്മൾ ഒരു കാര്യം നോക്കേണ്ടത്, ഈ ആദ്യം സ്റ്റാർട്ട് ചെയ്യണ 11 പേരല്ല ട്രോഫി നേടേണ്ടത്. അത് കഴിഞ്ഞിട്ട് ഈ 60-ാം മിനിറ്റിൽ നമുക്ക് ആരെ വിളിക്കാൻ പറ്റുന്നതാണ്. അതിൽ ഫ്രാൻസിന് വലിയ ബ്രാഡ്ലി ബാർക്കുള, സൈർ എമറി ഇവരൊക്കെ ഭാവിയിലത്തെ വലിയ താരങ്ങളാണ്. അവരാണ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങാൻ പോകുന്നത്. അപ്പൊ അവർക്ക് നല്ല ചാൻസ് ഉണ്ട്.
england ഇൻ്റെയും അതുപോലെ തന്നെയല്ലേ?
അതെ, അതേപോലെ england ഇൻ്റെ ഒരു ഫ്രണ്ട് സിക്സ് എന്ന് പറഞ്ഞാൽ england മിക്കവാറും ഒരു 4-3-3 ആയിരിക്കും കളിക്കുക.
england ഉം നല്ല ഗംഭീര യുവനിരകൾ,
ആ ഫ്രണ്ട് സിക്സ് എൻ്റെ അഭിപ്രായത്തിൽ ഈ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഏറ്റവും ശക്തമായ ആറാണ് england ഇനുള്ളത്. എന്നുവെച്ചാൽ ഇപ്പോൾ Jude Bellingham, Phil Foden, Kane, പിന്നെ സാക്ക, മറ്റേ ഡെക്ലൻ റൈസാണ് യൂറോപ്പിലത്തെ ഇപ്പോഴത്തെ കാണ്ടെയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ ഏറ്റവും നല്ലൊരു ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിട്ട് റൈസാണുള്ളത്.
ബെല്ലിങ്ങാം, Kane.
പിന്നെ ചിലപ്പോൾ ട്രെന്റ് അലക്സാണ്ടർ ആർണൾഡിനെ മിഡ്ഫീൽഡിൽ കളിപ്പിക്കും. അപ്പം അങ്ങനെ പല ഓപ്ഷൻസ് ഉള്ളൊരു ടീം. വളരെ ഫാസ്റ്റായിട്ടുള്ള ഫുൾ ബാക്സ് ഉണ്ട്, കൈൽ വാക്കർ, ലൂക്ക് ഷോ ഇവരൊക്കെ. അപ്പോൾ എല്ലാ വിധത്തിലും നല്ല ടീമാണ്. england ഇനെ പറ്റി എനിക്ക് ഒരു സംശയമുള്ളത് അവരുടെ ഡിഫെൻസാണ്. സെൻട്രൽ ഡിഫെൻസ് ഏറ്റവും നല്ല ടീമുകൾക്കെതിരെ പൊരുതി നിൽക്കാൻ പറ്റുമോ എന്നൊരു ചെറിയൊരു സംശയമുണ്ട്.
പിന്നെ നമ്മളിപ്പോൾ ഈ കളിക്കകത്ത് ഇപ്പം വീണ്ടും നമ്മൾ portugal ഒരു എന്തായാലും ഏറ്റവും സ്റ്റാർഡം എന്നൊക്കെ നമ്മൾ പറയുകയാണെങ്കിൽ പിന്നെ റൊണാൾഡോ എന്നുള്ളൊരു പ്രതിഭാസം അവിടെ ഉണ്ടല്ലോ. കാരണം നമുക്ക് പറയാൻ പറ്റില്ല, ഒരു മോശം കളിയിലാണ് ഇപ്പോൾ ഉള്ളതെന്നോ മോശം ഫോമാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ അതൊരു വലിയ പ്രതിഭാസമായിട്ട് തന്നെ കളിയിൽ നിൽക്കുകയും portugal ഇനൊരു കറുത്ത കുതിരയുടെ സാധ്യതയൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
portugal ഇന് നല്ല സാധ്യതയുണ്ട്.
അല്ലേ?
ഈ റോബർട്ടോ മാർട്ടിനസ് കോച്ചായിട്ട് വന്നപ്പോൾ ആദ്യം ചെയ്തൊരു കാര്യം റിയാദിലേക്ക് പോയി റൊണാൾഡോനെ കണ്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ സാധാരണ മനുഷ്യർക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ മനസ്സിലൊരാഗ്രഹം ഉണ്ടാവും, പക്ഷെ ദേഹത്തിന് അതായിട്ട് ഒത്തുപോകാൻ പറ്റില്ല. പ്രായം കൂടി കൂടി പോകുന്തോറും. റൊണാൾഡോന് അങ്ങനെയല്ല, റൊണാൾഡോന്റെ ദേഹം 18 വയസ്സുകാരൻ്റെതാണ്. ഇപ്പൊ തല പറയുമ്പോൾ നിർത്തിയാൽ മതി എന്നുള്ള സ്ഥിതിയാണ്. അപ്പൊ ഇപ്പൊ ഒരു വിശ്വാസമുള്ള ഒരു കോച്ച് വന്നതിന് ശേഷം റൊണാൾഡോന്റെ ഫോമും പിക്കപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചുറ്റുമുള്ള കളിക്കാർക്ക് റൊണാൾഡോ എന്ന് പറഞ്ഞാൽ വലിയ ആരാധനയാണ്. ഇപ്പൊ അതിപ്പോ ബ്രൂണോ ഫെർണാണ്ടസ് ആയാലും ഇപ്പൊ ജാവോ നെവസ് എന്ന് പറഞ്ഞ പുതിയ ഒരു മിഡ്ഫീൽഡ് താരമുണ്ട്. ഇവർക്കൊക്കെ റൊണാൾഡോ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സാമ്യമാണ്. അപ്പൊ അവര് എന്ത് വേണമെങ്കിലും ചെയ്യും ഇത് റൊണാൾഡോന് വേണ്ടി ഈ ട്രോഫി നേടാൻ വേണ്ടി. പിന്നെ ഇതേ നേരത്തെ പറഞ്ഞ ഫ്രാൻസിന്റെ പറഞ്ഞ പോലെ ബെഞ്ച് നോക്കിക്കഴിഞ്ഞാൽ ഡിയേഗോ ജോട്ട ലിവർപൂളിന് കളിക്കേണ്ടതാണ്. അങ്ങനെ പല കളിക്കാരുണ്ട്. ഗൊൺസാലോ റാമോസ് ലോകകപ്പിൽ ഹാട്രിക്ക് നേടിയതാണ്. അപ്പൊ അങ്ങനത്തെ അത്രയും ഡെപ്ത് ഉള്ള ഒരു ടീമാണ്. പിന്നെ നല്ല സെൻട്രൽ ഡിഫൻഡേഴ്സും. ഈ ഒരു ജയിക്കാൻ സാധ്യതയുള്ള ഒരു ടീമിന് എപ്പോഴും 4 കളിക്കാരാണ് വേണ്ടത്. ഒരു top goal keeper, centre back, central midfield, striker. ഈ 4 ബോക്സും ടിക്ക് ചെയ്യണ വേറൊരു ടീം portugal ആണ്.
France France കഴിഞ്ഞ അല്ലേ?
Diego Costa, France, England, Germany ഇവരൊക്കെ ഈ ബോക്സ് ടിക്ക് ചെയ്യേണ്ടതാണ്. italy ക്ക് അതാണ് ഇല്ലാത്തത്, ആ സ്ട്രൈക്കർ ഇല്ല.
ഇതിൽ നേരത്തെയുള്ള പല പല പിന്നെ വിന്നേഴ്സായിട്ടുള്ള പലരും കളിക്കുന്നുണ്ട്. നമ്മളിപ്പം ഈ പറയുന്ന മൂന്നാല് ടീമുകളെയാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് പറയുന്നത്. പിന്നെ എംബാപ്പെ, റൊണാൾഡോ ഒക്കെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് പുതിയൊരു താരോദയം ഇതിനകത്ത് ഉണ്ടാവുന്നത് എന്തായാലും ഉറപ്പാണല്ലോ. കാരണം ഇനിയിപ്പോൾ നമ്മൾ വേൾഡ് കപ്പിലേക്ക് 2 വർഷം കൂടിയേ ഉള്ളൂ.
അതെ,
അപ്പോഴത്തേക്കൊക്കെ നമുക്ക് പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കാൻ പറ്റിയ നല്ല കളിക്കാർ ഇതിൽ നിന്ന് വരുന്ന ആരൊക്കെയായിരിക്കും?
spain ഇൻ്റെ ഒരു യമീൻ ലമാൽ എന്ന് പറഞ്ഞ പയ്യനുണ്ട്, ആഫ്രിക്കൻ ആൻസിസ്ട്രിയാണ്. ലമാലൊരു എന്തായാലും ഈ ടൂർണമെന്റിൽ തന്നെ ഒരു താരമായിട്ട് മാറാൻ സാധ്യതയുണ്ട്, നല്ല സാധ്യതയുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ portugal ഇൻ്റെ ജാവ് നെവസ്, ഫ്ലോറിയൻ വേർട്സ് ലോകകപ്പ് കളിക്കാൻ പറ്റിയില്ല പരിക്ക് കാരണം.
ആ.
വേർട്സും മൂസിയാലയും രണ്ടുപേരും ഉണ്ടാവും. പിന്നെ ഫിൽ ഫോർഡിന് എൻ്റെ അഭിപ്രായത്തിൽ മാൻ ഓഫ് the tournament ആവാൻ നല്ല സാധ്യതയുള്ള കളിക്കാരനാണ് ഫോർഡൻ. പിന്നെ ഈ അത്ര വലിയ ടീമല്ലാത്ത hungary യിൽ നിന്ന് ഡൊമിനിക് സൊബോസ്ലായ്, georgia യിൽ നിന്ന് ക്വാരറ്റ്സ്കേലിയ, ഇവരൊക്കെ തീർച്ചയായിട്ടും കാണികളുടെ ശ്രദ്ധയിൽ വരും.